അസ്സലാമു അലൈക്കും, Najmu akkara. ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾ ഫുള്ളൊന്ന് കാണണം. എന്നിട്ട് കണ്ടിട്ട് ബാക്കിയുള്ളവർക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അങ്ങനെ പറയാൻ കാരണം നമ്മുടെ നാട്ടിലെ പണ്ടുള്ള ആളുകളുടെ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ പഴയ ആളുകൾ ഇങ്ങനെ പറയും, അന്നൊക്കെ ജീവിക്കാൻ വേണ്ടി ഒരുപാട് ജോലികൾ ചെയ്തിരുന്നു, അപ്പോൾ ഇന്നത്തെ മാതിരിയൊന്നുമല്ലല്ലോ. അപ്പോൾ അന്നത്തെ വീടുകളൊക്കെ നമുക്കറിയാം, ഈ തെങ്ങിൻ്റെ ഓല വെച്ചായിരുന്നു വീടിൻ്റെ മേൽക്കൂരൊക്കെ. അപ്പോൾ പക്ഷെ അന്ന് അത്ത ആളുകൾ ജീ ഉപജീവന മാർഗമായി കണ്ടിരുന്നൊരു കാര്യമായിരുന്നു ഈ തെങ്ങിൻ്റെ ഓല കൊണ്ടുവന്നിട്ട് അത് മെടഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം. ഞങ്ങളുടെ ഇവിടെ കിടുക് എന്ന് പറയും. അത് നിങ്ങളുടെ അവിടെ എന്താണോ പേര് പറഞ്ഞത് അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴും പഴയ രൂപത്തിൽ ഈ ഒരു ജോലിയുമായിട്ട് ജീവിക്കുന്ന കൽപ്പേനിക്കാരനായ ലത്തീഫിൻ്റെ വീടാണ് ഇന്ന്. ഇതെന്തായാലും ഒന്ന് കാണുക. കാരണം വരും തലമുറക്ക് വെറും കേട്ടുകഥകളായി മാത്രം മാറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതിൽപ്പെട്ട ഒന്നാണിത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
പകലൽ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂഖ് ജിന്നിൻസാന മലക്ക് സമാനൂന. പകലൽ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂഖ് ജിന്നിൻസാന മലക്ക് സമാനൂന. തഖ്ദീർ കലം പ്രസ്ഥാന തഅലീം ലൗഹ് സ്ഥാന തലമർ ശുക്ർ സുദീന തട്ടേഴും വാഴുന്നോന. തലമർ ശുക്ർ സുദീന തട്ടേഴും വാഴുന്നോന. പകലൽ നിശാനിയാലം പരിപാലക
ദിവസം സാധാരണ എത്ര കിട്ടും മുടക്കും സാധാരണ ഒരു
മഖ്ലൂഖ് ജിന്നിൻസാന മലക്ക് സമാനൂന.
ദിവസം നോക്ക് പണിയില്ലാഞ്ഞാ പത്തിരുപത് എല്ലാം മണി.
കിടുക്ക് എത്ര രൂപ റേറ്റ് എങ്ങനെ?
ഇരുപത്.
ഒരു കൊല കിടുക്കില്ലയോ? നിങ്ങൾ എത്ര കൊല്ലമായിട്ട് ഇപ്പോൾ സാധാരണക്ക്?
പിതാവ്
ഞാനാ
ഉം.
ആദം
ഇവിടെ മാറ്റ
ഉം.
മാതാ ഹവ്വ സഹിതം മറുതി പഴം ഭുജിത്തേ
മറ്റേ ഏകദേശം ഒരു ഞാൻ സ്കൂൾ വിട്ട്.
ചെറിയ നാക്ക് ഇവിടെ.
കെണിപ്പെടുത്തേ. മറുതി പഴം ഭുജിത്തേ മൽഊൻ കെണിപ്പെടുത്തേ. പിഴവിന് തൗബ നൽകി പൊറുത്തുള്ള തമ്പുരാനെ.